Hello, welcome back to my channel. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി തീയൊക്കെ നല്ലോണം കത്തിച്ച് നമ്മൾ ചട്ടി വെച്ചു. മാവിൽ ഉപ്പൊക്കെ ഇട്ട് ആദ്യം രണ്ട് കയ്യിൽ ചട്ടിയിലേക്ക് ഒഴിച്ച്
ബബിൾസ് വന്നാൽ മൂടി വെക്കണം.
ഓട്ടട ചട്ടിയിൽ നിന്ന് കിട്ടാൻ നല്ല പ്രയാസമാണ്. അത് കത്തിയും കൊണ്ട് ഉമ്മ രണ്ട് കുത്തലൊക്കെ കൊടുത്തങ്ങാണ്ട് പിന്നെ ചട്ടകേറ്റ് എടുക്കാറാണ് പതിവ്. അപ്പോഴേക്കും ഉമ്മമ്മ നിസ്കാരമൊക്കെ കഴിഞ്ഞ്
ഒന്ന് ഉറങ്ങി നീച്ച് വരികയാണ് ഇപ്പോൾ ഈ വരവ്.
അകത്തേക്കില്ലല്ലോ.
അകത്തേക്ക് തണുപ്പില്ല.
ഇവിടക്ക് ഭയങ്കര തണുപ്പ്.
അവിടെയാണെങ്കിൽ കാൽമല കാൽമ ഇടുന്നതും തലയിടുന്നതും ഒപ്പിയൊക്കെ കൊടുത്തിരിക്കണം. പിന്നെ തണുപ്പിനിടാൻ കുപ്പായ മാനുവിൻ്റെ ഇവിടെ ഉണ്ടാവുന്ന വെച്ചിട്ടാ കൊണ്ടുവരാനുള്ളത്.
അത്രക്ക് തണുപ്പില്ലല്ലോ ഇവിടെ.
ഇല്ല, ഞാനും മോന്തിയായ തലയിൽ കൂടെ ഇടുമ്പോഴൊരു ഓട്ടയുള്ള മുഖം കാണാൻ ഇതുവരെ ഉണ്ടത്.
ഉം.
എന്നിട്ട് പിന്നെ കജ്ജുമ കാലുമ്മൽ ഇതുവരെ ഇടുന്ന ഷോർട്സ് ഉണ്ട്, അത് ഇടും. പിന്നെ കട്ടിലെ ഗൾഫിൽ നിന്ന് പുറപ്പില്ലേ, ആ പുറപ്പും.
ഉം.
സോഫ്റ്റായ കടി റെഡിയായിട്ടോ.
അത് കഴിഞ്ഞ് അടുപ്പത്ത് കലം വെക്കും.
ചോറ് തീമടാൻ വേണ്ടിയിട്ട്.
ഈ അടുപ്പിൻ്റെ വട്ടം ശരിയായിട്ടില്ലല്ലേ? കുക്കച്ചാൽ ഒന്നുകൂടി ഇങ്ങനെ.
ഉം. അത് ചെലീനുണ്ടാവും ഇക്ക കറക്റ്റ് കാരം.
ആ.
അതിനിടയിൽ മെഷീനിൽ തുണികളൊക്കെ ഇട്ടു. ചെറുപയറായിരുന്നു രാവിലത്തെ കടിയുടെ കറി. അത് കുക്കറിലൊക്കെ തീ വെച്ചു. അപ്പോൾ തന്നെ ഉപ്പയൊക്കെ രാവിലെ നിസ്കാരം കഴിഞ്ഞിട്ട് നല്ല തണുപ്പാണ് അവിടെ. നേരം വെളുക്കാൻ നേരത്ത് നല്ല തണുപ്പാണ്. ഇപ്പയും ഫിദും നല്ല ഉറക്കത്തിലാണ്. റിതു മദ്രസയിൽ പോയി. അങ്ങനെ ഇമ്മമാക്കൊക്കെ ചായയും കടിയും കൊടുത്ത് ചെറുപയറും ഓട്ടടയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ചായ.
കടിക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേന്ന് ഉമ്മ പറഞ്ഞപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ് ചെറുപയർ ഉണ്ടാക്കിയത്. പക്ഷേ കഴിച്ചപ്പോൾ നല്ല രസമൊക്കെ തോന്നി. ഇപ്പം പിന്നെ എണീറ്റ് വന്ന് ഇപ്പം ഞങ്ങളപ്പമല്ല ചായ കുടിച്ചത്. ഇപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്.
ചായ കുടി കഴിഞ്ഞപ്പോത്തിന് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. എന്താന്ന് വെച്ചാൽ മെഷീനിൽ വെള്ളം നിറഞ്ഞ് ചിന്താനായിക്കണം.
മെഷീനിലെ വെള്ളാകെ നിറഞ്ഞ് മറന്നുപോയി ചായ കുടിച്ചപ്പോൾ ഓഫാക്കാൻ.
ഇവന് ഗെയിമും കളിക്കണം, അപ്പവും തിന്നണം. അതിന് കാട്ടിയ പണിയാണ് ഇപ്പോൾ ഇത്.
പൊന്തി തല പൊന്തി.
എന്താ ഫീതോജി കാട്ടണത്? ചായ ശരിക്കും കുടിച്ചാ.
എല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.